ഹലോ ഗൈസ്, ബൾബിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഷേക്കാണ്, നമ്മുടെ banana shake. ഗൈസ്, നമ്മൾ ഷേക്ക് ഉണ്ടാക്കാൻ എന്താ തീരുമാനിച്ചത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ചൂടായതുകൊണ്ട് എല്ലാവരും പറഞ്ഞ് ഡ്രിങ്ക്സ് ഐറ്റംസ് ഒക്കെ നിങ്ങളൊന്ന് കാണിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ഷേക്ക് ഉണ്ടാക്കാൻ കരുതുന്നത്. ഞങ്ങൾ പ്ലാൻ ചെയ്തതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ ആവണം മഴ വരണമെങ്കിൽ. അപ്പോൾ ഈ ഒരു മൂന്ന് മാസങ്ങളിൽ നമുക്ക് ഉൾപ്പെ ഉൾപ്പെടുത്താൻ പറ്റുന്ന മാക്സിമം ജ്യൂസുകൾ ഉൾപ്പെടുത്തും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിവിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യണം. എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താലേ ഉള്ളൂ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വാ ഗൈസ്, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, വലിയൊരു ബനാന വേണം, അത് ഏത്തയ്ക്ക, പിന്നെ ഫ്രീസറിൽ വെച്ച് കട്ടയാക്കി വെച്ച പാല് വേണം, നമുക്ക് അണ്ടിപ്പരിപ്പ് വേണം, മുന്തിരിങ്ങ വേണം, ബ്രൂവിൻ്റെ ഒരു പാക്കറ്റ്, ബൂസ്റ്റ്. അപ്പോൾ ഗൈസ്, നമ്മൾ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നിസ്സാര സംഭവമുള്ളൂ. ഇനി നെക്സ്റ്റ് എല്ലാം പടപടാന്ന് പെറുക്കി നമ്മുടെ ജാറിലേക്ക് ഇടുക. ആദ്യം നമ്മൾ ഏത്തയ്ക്കാപ്പഴം ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച പാല് കട്ടയാക്കിയത് കേട്ടോ. നമ്മുടെ ജാറ് ശകലം ചെറുതാണ്, അതുകൊണ്ട് ഞാൻ ഈ മിക്സിയുടെ ജാറിനകത്ത് കൊള്ളുന്ന സാധനങ്ങളെ എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അതുപോലെ നിങ്ങളുടെ മിക്സിയുടെ കപ്പാസിറ്റി, ജാറിൻ്റെ കപ്പാസിറ്റി അതനുസരിച്ച് നമുക്ക് എടുക്കാം. പിന്നെ അടുത്ത് ഇടുന്നത് ബ്രൂ. ബ്രൂ ഒരുപാട് ഇടണ്ട, ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ കഴിച്ചു പോവും. പിന്നെ നമ്മുടെ ബൂസ്റ്റ്. നമുക്ക് അടുത്തായിട്ട് യവന്മാരെ എല്ലാം കൂടെ ഒന്ന് കറക്കി എടുക്കാം. നന്നായിട്ടൊന്ന് കറങ്ങി അരഞ്ഞു കഴിഞ്ഞിട്ടാണ് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ പഞ്ചസാര ഫുള്ളെ അങ്ങ് പൊടിഞ്ഞു പോകും. നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് കഴിഞ്ഞാൽ പഞ്ചസാരയുടെ ചെറിയ തരി നിൽക്കും. ഇത് ആവശ്യം ഇങ്ങനെ ആവശ്യമില്ലാത്തവർ ഫസ്റ്റിലേ ഇട്ടാലും കുഴപ്പമില്ല. എനിക്ക് ആ പഞ്ചസാരയുടെ തരി ഇങ്ങനെ നിൽക്കുന്നത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. ഒരു വെറൈറ്റിക്ക് വേണ്ടി അങ്ങനെ ചെയ്തത്. നമുക്ക് നിങ്ങളുടെ താല്പര്യം പോലെ ചെയ്യാം. ഒന്നും കൂടെ നമ്മളൊന്ന് ലാസ്റ്റ് കറക്കി എടുക്കുകയാണ്. ഗെയ്സ്, നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുത്തായിട്ട് ഗ്ലാസ്സിലേക്ക് ഒന്ന് ഒഴിക്കാം.
നെക്സ്റ്റ് വേണ്ടത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയുടെ നമ്മൾ ഷെയ്ക്കിൻ്റെ മേളിലേക്ക് ഒരു അലങ്കാരത്തിനായിട്ട് ഇട്ടിട്ടുണ്ട്. അലങ്കാരം മാത്രമല്ല, ടേസ്റ്റും കൂടെ കേട്ടോ. ഗൈസ്, നമ്മുടെ ഷെയ്ക്ക് അപ്പോൾ റെഡി ആക്കിയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാണ്.
അടിപൊളിയാ.
ഗൈസ്, പീപ്പിച്ച ഷെയ്ക്ക് കുടിച്ച് കറങ്ങിപ്പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
ഒറ്റ റൗണ്ട്.